ഇന്നത്തെ ദിവസത്തെ ബോണസ് പോയിന്റിന് വേണ്ടിയുള്ള ടാസ്ക് തുടങ്ങിക്കഴിഞ്ഞു. തലയണ മന്ത്രം എന്ന ടാസ്കിന്റെ കിടിലൻ പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. കിടിലൻ ഫൈറ്റ് ആണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. ജിന്റോയുടെ അമ്മയും അച്ഛനും എല്ലാം തന്നെ അടുത്തുണ്ട്. ജിന്റോയാണ് മെയിനായി നിൽക്കുന്നത്. ജിൻഡോ ടാസ്കിലേക്ക് നല്ല രീതിയിൽ തന്നെ കത്തിക്കയറുന്നുണ്ട്. അടിയുണ്ടാകാനുള്ള പ്രധാന കാരണം നോക്കുകയാണെങ്കിൽ തലയണ കൃത്യമായ രീതിയിലല്ല സിജോയുടെയൊക്കെ ടീം ചെയ്തത് എന്ന് ജിൻഡോ ആദ്യം തന്നെ ഉന്നയിക്കുകയാണ്. അതിപ്പോ ടാസ്കിന്റെ ആദ്യ സമയത്താണെങ്കിലും നോറ ഇത് വായിച്ചു വിടുന്നുണ്ട്. അതായത് കൃത്യമായി പഞ്ഞി നിറച്ച് നല്ല വൃത്തിയിൽ തുന്നുക, നല്ല ക്വാളിറ്റിയിൽ തുന്നുക എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കൃത്യമായ രീതിയിൽ പഞ്ഞികൾ നിറയ്ക്കുക എന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റി തന്നെയാണ്. ആ കാര്യം സിജോയുടെ ടീമൊന്നും ചെയ്തിട്ടില്ല. ക്വാണ്ടിറ്റി മാത്രമാണ് കൂട്ടിയത്, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നാണ് ജിൻഡോ ഉന്നയിക്കുന്നത്. ഇത് ഒരിക്കലും ഒരു തലയണയല്ല, തല വെച്ച് കഴിഞ്ഞാൽ നിലത്ത് പോയി ഇടിക്കുമെന്നാണ് ജിൻഡോ വാദിക്കുന്നത്. അതിപ്പോ നമ്മൾ കാണുന്ന സമയത്താണെങ്കിലും അതൊരിക്കലും തലങ്ങണിയായിട്ട് കൂട്ടാൻ പറ്റില്ല. എന്തായാലും ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തുടങ്ങുകയാണ്. എന്താണ് പോയിന്റാണോ നിങ്ങൾക്ക് പേടിയെന്ന് ചോദിച്ച് സിജോ തർക്കം തുടങ്ങുകയാണ്. ഇതെല്ലാം തന്നെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്നാണ് ജിൻഡോ പറയുന്നത്. ഇതെല്ലാം കേട്ടോണ്ട് കൂടെ കത്തിക്കയറുന്ന അപ്സരയെയും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും വിഷമിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കൂടിയ ജിന്റോയുടെ അമ്മയും അച്ഛനൊക്കെ അടുത്തിരിക്കുന്നുണ്ട് ഈ ഫൈറ്റ് നടക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതത്ര ചെറിയ ഫൈറ്റ് ആയിട്ടൊന്നും പ്രൊമോ കണ്ടിട്ട് തോന്നുന്നില്ല.